Hi friends, welcome back to Prini Creations. അപ്പോൾ ഇന്ന് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു princess cut back open ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ തുണി എടുത്തിട്ടുള്ളത് ഒരു മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അവിടെ റോ സിൽക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്ന ചെറിയ ഗോൾഡൻ ഡിസൈൻ വരുന്ന ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീറ്ററാണ് ഞാൻ അവിടെ തുണി എടുത്തിട്ടുള്ളത്. അതേമാതിരി ലൈനിങ്ങും ഒരു മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ലൈനിങ്ങിലാണ് മെഷർമെൻ്റ് എല്ലാം എടുത്തു കൊടുക്കുന്നത്. ആദ്യം ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി ഇവിടെ രണ്ടായിട്ട് മടക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ തുണി ഇവിടെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്കിതിൽ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. എനിക്കിവിടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് വേണ്ടത് പതിനാല് ഇഞ്ചാണ്. പതിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഞാൻ അവിടെ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊരു മുപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഷോൾഡർ ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. അതേമാതിരി ആം ഹോളും ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ആം ഹോളും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് എട്ട് ഇഞ്ചാണ്. മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എട്ട് ഇഞ്ച്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഞാൻ അവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പത്തിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി ഈ കോർണറിൽ ഒരു ഒന്നര ഇഞ്ച് കോർണറിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആം ഹോൾ ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴെ വേസ്റ്റ് വിഡ്ത്ത് വരുന്നത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് എടുക്കുമ്പോൾ ഏഴ് ഇഞ്ച്. ഏഴ് ഇഞ്ചിൻ്റെ കൂടെ ഞാനിവിടെ ഒരു ഇഞ്ച് നമുക്ക് ടക്കിന് വേണ്ടി കൊടുക്കണം. അപ്പോൾ എട്ട് ഇഞ്ച് എട്ട് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുമ്പോൾ പത്തിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പത്തിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രണ്ട് പോയിൻറ്റും ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ടര ഇഞ്ചാണ്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തത് ഏഴര ഇഞ്ചാണ്. താഴെയും രണ്ടര ഇഞ്ചൊന്നും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു ബോക്സ് മാതിരി ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ബോക്സ് മാതിരി വരച്ചു കൊടുത്തതിന് ശേഷം ഞാനിതവിടെ ഒരു റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്.
അങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ അങ്ങനെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബാക്കിലെ നെക്ക് കുറച്ചും കൂടെ വൈഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബോക്സ് വരച്ചു കൊടുത്തേ ഇന്ന് കുറച്ച് പുറത്തേക്കായിട്ട് ഒരു അര ഇഞ്ച് പുറത്തേക്ക് ഈ ഭാഗത്തൊന്ന് നീക്കി മാർക്ക് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ അതിനനുസരിച്ച് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനനുസരിച്ച് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ വൈഡായിട്ട് ബാക്കിലെ നെക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ ബാക്കിലെ മാർക്കിങ് വരുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതായത് ഇങ്ങനെ ബാക്ക് പാർട്ട് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി തുണി ഇവിടെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് പാർട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഇതൊന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ നെക്കിൻ്റെ ഈ ഭാഗം ഒന്നിങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ആം ഹോൾ ഇതാ അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ആം ഹോളും ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഞാനിവിടെ ഒരു ഇഞ്ച് കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് കൂടുതലായിട്ട് ഇതെങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്ത് ഒന്നര ഇഞ്ച് കൂടുതലായിട്ട് കൊടുക്കണം. നമുക്കിത് താഴ്ഭാഗത്ത് ഒരു രണ്ടര ഇഞ്ച് നമ്മളിവിടെ ഫ്രണ്ടിൽ കട്ടിങ്ങിന് വേണ്ടിയിട്ട് ടക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മളിവിടെ എടുത്തു കൊടുക്കാൻ. ബാക്ക് പാർട്ടിൽ നമ്മൾ ഒരു ഇഞ്ച് ടക്കിന് വേണ്ടി കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടെ ചേർത്തിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഒരു ഇഞ്ച് മാത്രം ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ലെങ്ത്ത് നമ്മൾ ബാക്ക് പാർട്ടിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് വേണം ഫ്രണ്ട് പാർട്ടിൽ എടുത്തു കൊടുക്കാൻ.
ഒരു ഇഞ്ച് കൂടുതലായിട്ട് ഇവിടെ നിന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ മാർക്ക് ചെയ്തു. അതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ടും ബാക്ക് പാർട്ടും കൊണ്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോള് നമുക്കിവിടെ ഒന്നും കൂടെ ബാക്ക് ഫ്രണ്ടിലെ ആം ഹോൾ ഒന്നും കൂടെ ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിവിടെ നിന്ന് ഇറക്കി ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതവിടെ ആം ഹോളിൻ്റെ ആ ഷേപ്പ് ഒന്ന് നമുക്ക് കറക്റ്റായിട്ട് ആ കോർണർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്നിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്കിത് ആ കോർണർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രിൻസസ് കട്ട് മാർക്ക് ചെയ്യുമ്പോൾ ഈ കോർണർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്രണ്ടിലെ നെക്ക് ഞാനിവിടെ അഞ്ചേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഫ്രണ്ടിലെ നെക്ക് അഞ്ചേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്തും അതേമാതിരി രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ബോക്സ് മാതിരി ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇവിടെ നമുക്ക് ഫ്രണ്ടിലെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടിലെ നെക്ക് ഞാൻ ഇങ്ങനെയാണ്, നല്ല റൗണ്ടല്ല കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെയൊരു ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഫ്രണ്ടിലെ നെക്കും ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് പ്രിൻസസ് ലൈൻ മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഷോൾഡറിൻ്റെ ഇവിടുന്ന് താഴേക്കൊരു ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒമ്പതര ഇഞ്ച് ഇവിടെ ഇങ്ങനെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്നര ഇഞ്ചും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ചുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മൂന്നര ഇഞ്ച്. അതേമാതിരി തന്നെ താഴെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. താഴെ ഇങ്ങനെ നിന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മൂന്ന് പോയിൻറ്റും ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ദാ ഇവിടുന്ന് ഈ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് ഒരു രണ്ടര ഇഞ്ച് ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടര ഇഞ്ച് ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തു. മുകളിലേക്കും ഇങ്ങനെ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതൊന്നിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പോയിന്റിൽ നിന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്ത ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കണം. ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കണം. അപ്പോൾ അതൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പ്രിൻസസ് ലൈനിൻ്റെ മാർക്കിങ്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഇവിടുന്ന് താഴേക്ക് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് ഒമ്പതര ഇഞ്ചാണ്. ഇവിടുന്ന് വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത് മൂന്നര ഇഞ്ചാണ്. താഴെ അതേമാതിരി മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മൾ മൂന്ന് പോയിൻറ്റും ചേർത്തൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്കും രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിങ്ങനെ മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മാർക്കിങ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
അപ്പോൾ അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പ്രിൻസസ് ലൈൻ മാർക്ക് ചെയ്തത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തു. ഇനി ഇതാ ഈ ഈ ഭാഗം നമുക്ക് ആവശ്യമില്ല, ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ല, ഇതിങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അതാ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. ഇങ്ങനെ മൂന്ന് പീസായിട്ടാണ് നമുക്ക് ഫ്രണ്ടിലെ പാർട്ട് കിട്ടുക. മൂന്ന് പീസായിട്ടാണ് കിട്ടുന്നത്. ഇനി നമുക്കിതെല്ലാം നല്ല തുണിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തുണിയുടെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത് ഞാനിവിടെ പത്തര ഇഞ്ചാണ്. ഒരു ഹാഫ് സ്ലീവാണ് ഇവിടെ ചെയ്യുന്നത്, അതുകൊണ്ടൊരു പത്തര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി, തുണീൻ്റെ വീതി കൊടുക്കുന്നത് എട്ടര ഇഞ്ചാണ്. എട്ടര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴേക്ക് ഒരു മൂന്നിഞ്ച് ഇറക്കി മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഓപ്പണിങ്ങിനായിട്ട് ഇവിടെ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് പോയിൻറ്റും ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് സ്ലീവ് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സ്ലീവ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഞാനിതവിടെ ഒരു അര ഇഞ്ച് ഇറക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ലൈനിങ് തുണി വെച്ചിട്ട് നല്ല തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടും അതേമാതിരി ഫ്രണ്ടിലെ പാർട്ടും ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ആദ്യം തന്നെ ബാക്ക് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ലൈനിങ് തുണി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല തുണീൻ്റെ മുകളിലേക്ക് ലൈനിങ് തുണി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തുണീൻ്റെ നല്ല വശത്താണ് നമ്മൾ ലൈനിങ് തുണി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അതിൻ്റെ നെക്ക് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ലൈനിങ് തുണി ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല തുണീൻ്റെ നല്ല വശത്താണ് നമ്മൾ ലൈനിങ് തുണി വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നെക്ക് ഞാനിവിടെ ഒരു അര ഇഞ്ചിൽ നെക്ക് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വേറെ ക്രോസ് പീസ് ഒന്നും കൊടുക്കുന്നില്ല. ലൈനിങ് തുണി വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അത് അപ്പുറത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ അതവിടെ നെക്ക് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അതൊന്ന് നെക്ക് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിൻ്റെ ചുറ്റും ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്നിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെ ശേഷം നമ്മളിത് ലൈനിങ് തുണി ഇങ്ങനെയൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കണം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിത് ഈ ലൈനിങ് തുണീൻ്റെ മുകളിൽ കൂടെ, നല്ല തുണിയിലല്ല, ലൈനിങ് തുണീൻ്റെ മുകളിൽ കൂടെ ഈ അരികു കൂടെ നമ്മളൊന്ന് മുകൾ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിത് ലൈനിങ് തുണീൻ്റെ ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ അത് ലൈനിങ് തുണി ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഈ അരികു കൂടെ നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് തുണീനെ ഉള്ളിലേക്കൊന്ന് തിരിച്ചു കൊടുക്കാം. ലൈനിങ് തുണി നമ്മൾ ഉള്ളിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഈ നെക്ക് നന്നായിട്ടൊന്ന് നഖം വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ടൊന്ന് നഖം വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ നെക്ക് ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല തുണി ലൈനിങ് തുണി ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വന്നിട്ടുള്ള തുണിയെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ടക്കാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിനെ അടുത്തതായിട്ട് നമുക്കിവിടെ ടക്ക് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഈ സെൻറ്ററിൽ നിന്ന് നമ്മളിപ്പുറത്തേക്ക് ഒരു നാലര ഇഞ്ച് നീക്കിയിട്ടാണ് ഇവിടെ ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുകളിലേക്കും ഒരു നാലര ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ടക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഇഞ്ചിലാണ് നമ്മൾ ടക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ടക്ക് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഇപ്പുറത്തേക്കും നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാലര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മുകളിലേക്കും നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ഇഞ്ചിലൊന്ന് ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ടക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതതിലിങ്ങനെ ടക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടക്കും ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രണ്ടിലെ പാർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്ക് മാത്രം ആദ്യം ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നല്ല തുണീൻ്റെ മുകളിലേക്ക് ലൈനിങ് തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തുണീൻ്റെ നല്ല വശത്താണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇത് അര ഇഞ്ച് വിട്ടിട്ട് ഞാനിവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അര ഇഞ്ച് വിട്ടിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഫ്രണ്ടിലെ നെക്കിലും നമ്മൾ നെക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസിൽ ചെയ്ത അതേമാതിരി തന്നെയാണ് ഇതിലും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാതിരുന്നത്. അതിനുശേഷം നല്ല തുണി ലൈനിങ് തുണി ചേർത്ത് വെച്ചൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഇതിൻ്റെ സൈഡിൽ കൊടുക്കാനുള്ള രണ്ട് പീസും ലൈനിങ് തുണി നല്ല തുണിയും ചേർത്ത് വെച്ച് അതും ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് ഈ മൂന്ന് പീസും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് വലിച്ച് പിടിച്ചൊന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട. കറക്റ്റായിട്ട് ഇതൊന്നിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ചെറിയ ഏറ്റക്കുറച്ചിൽ വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ രണ്ട് പീസും ജോയിൻ ചെയ്ത് വരുമ്പോൾ ചെറിയ ഏറ്റക്കുറച്ചിൽ വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ താഴെ ഒരു ഇഞ്ച് കൂടുതൽ എടുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് പീസും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഈ മൂന്ന് പീസും ചേർത്ത് വെച്ച് ഇതൊന്നിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളെപ്പോഴും മുകളിൽ നിന്ന് താഴത്തേക്ക് വേണം ജോയിൻ ചെയ്ത് കൊടുക്കാൻ. താഴത്തുനിന്ന് മുകളിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ മൂന്ന് പീസും ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ജോയിൻ ചെയ്ത് വരുമ്പോൾ ചെറിയ ലെങ്ത്തിന് വ്യത്യാസങ്ങൾ വരാം. അത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ നമ്മൾ ബാക്ക് പീസിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം ഇതും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് ബാക്ക് പാർട്ടിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലാണ് ഇവിടെ ലെങ്ത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് പീസും ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പം ചെറിയ ഏറ്റക്കുറച്ചിൽ വരും. അതുകൊണ്ടാണ് ഒരു ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിത് ബാക്ക് പാർട്ട് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. താഴെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ താഴെ മടക്കി കൊടുക്കുന്നത് വേറൊരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നത്. അതിൻ്റെ മുമ്പായിട്ട് നമുക്കിതാ ബാക്ക് പാർട്ട് ബാക്ക് പാർട്ടിലാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ബാക്ക് പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതതിൻ്റെ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഹുക്കും ഐയും വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഹുക്ക് വെച്ച് കൊടുക്കുന്ന ഭാഗത്ത് ലൈനിങ് തുണി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഐ വെച്ച് കൊടുക്കുന്ന ഭാഗം ഇതേ ഇതേ സെയിം തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് ഇഞ്ചും ഇത് രണ്ടര ഇഞ്ചുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഞാനൊന്ന് ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് മുകൾ ഭാഗം ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്നിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ഇതൊന്ന് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ അതാ ഈ ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് അതൊന്ന് തിരിച്ച് വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് ഈ തുണീൻ്റെ ഒരറ്റ ഞാനിങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നല്ല വശത്തല്ല ഇപ്പുറത്ത് വെച്ചിട്ടാണ് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. താഴ്ഭാഗം ഒന്ന് മടക്കി വെച്ചിട്ട് വേണം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ദാ ഈ ഭാഗത്ത് വെച്ച് നമ്മളിതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വശത്തേക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇതൊന്നിങ്ങനെ മടക്കി കൊടുത്ത് ഈ സ്റ്റി ഈ തയ്യൽ തുമ്പ് ഈ ഭാഗത്തെ തയ്യൽ തുമ്പ് അറിയാത്ത മാതിരി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ തയ്യൽ തുമ്പിൻ്റെ നമ്മളിവിടെ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ ഹുക്ക് വെക്കുന്ന ഭാഗം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഐ വെക്കുന്ന ആ ഭാഗവും ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഹുക്ക് വെക്കുന്ന ഭാഗവും ഐ വെക്കുന്ന ഭാഗവും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി താഴെ നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ലൈനിങ് തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിതവിടെ മൂന്നിഞ്ച് വീതിയിലാണ് ഈ തുണി എടുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിനെ ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇനി ഒന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് ഫ്രണ്ടിലൊന്ന് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ഭാഗം ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതേമാതിരി തന്നെ ഫ്രണ്ടിലെ പീസിലും നമ്മളിതാ മൂന്നിഞ്ച് വീതിയിൽ തന്നെയാണ് തുണി എടുത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതും ഉള്ളിലേക്കൊന്ന് മടക്കി ഉള്ളിലേക്ക് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഈ മൂന്ന് പീസിലും നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മടക്കി തുണി വെച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പീസിലും ഇങ്ങനെ ഒന്ന് തുണിയൊന്ന് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഷോൾഡറാണ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ആ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന മാതിരി വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് നമുക്കൊരു അര ഇഞ്ചിൽ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് വെച്ചിട്ട് ഒരു അര ഇഞ്ചിൽ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ഷോൾഡർ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഷോൾഡറും ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതാ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതാ ഈ സ്ലീവിൻ്റെ നല്ല വശത്ത് ലൈനിങ് തുണി ചേർത്ത് വയ്ക്കുക. അതിനുശേഷം ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്കിതാ ഈ താഴ്വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലൈനിങ് അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ സ്ലീവിൽ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ട് ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് ലൈനിങ്ങും നല്ല തുണിയും ചേർത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു ഭാഗത്ത് നമ്മൾ സ്ലീവ് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ആ ഭാഗം മാറിപ്പോവാതെ ആ ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന മാതിരി വേണം നമ്മളിത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതാ ഇവിടെ ഒരു സെൻറ്ററിലൊരു നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗവും ഒന്നിച്ച് വരുന്ന മാതിരി വെച്ചിട്ട് നമുക്ക് സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ സ്ലീവ് വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രിൻസസ് കട്ട് ബ്ലൗസ് റെഡി ആയിട്ടുണ്ട്. ബാക്ക് ഓപ്പൺ പ്രിൻസസ് കട്ട് ബ്ലൗസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ലൈനിങ് വെച്ച് ഉള്ളിലേക്ക് മറച്ചടിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് നിങ്ങൾക്ക് നെക്കിന് കുറച്ചും കൂടെ കട്ടി വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ക്രോസ് പീസ് വെച്ച് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ നെക്കിൽ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലൈനിങ് വെച്ച് മറിച്ചടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.